നിധിൻ്റെ വേർപാടിൽ കണ്ണീരിലായ വയക്കര ഗ്രാമത്തെ ആശ്വസിപ്പിക്കാൻ മലയോരമൊന്നാകെ വയക്കരയിലേക്ക് എത്തിത്തുടങ്ങി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിധിൻ്റെ വീട് സന്ദർശിച്ചു. മൃതദേഹം വൈകുന്നേരത്തോടെ വയക്കരയിലേക്ക് എത്തിക്കും. രാത്രിയോടെ സംസ്കാരം നടക്കും.
നമ്മുടെ രാജ്യമാകെ ഒരു ഞെട്ടലിൻ്റെ വക്കിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അവിചാരിതമായി, അപ്രതീക്ഷിതമായിട്ടാണ് കുവൈറ്റിൽ ഈ സ്ഫോടനമുണ്ടായതും നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാർ മരിച്ചതും. അതിൽ നമുക്കറിയാം, കുവൈറ്റ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ജില്ലയെന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ ഇപ്പോൾ പതിനാല് ജില്ലയുണ്ട്. കുവൈറ്റ് പതിനഞ്ചാമത്തെ ജില്ല എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം ആളുകൾ മലയാളികളാണ്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ പതിനഞ്ചാമത്തെ ജില്ലയായി കുവൈറ്റിനെ കണക്കാക്കുന്നത്. അവിടെ ക്കുന്ന ആ സ്ഥലത്താണ് ഈ സ്ഫോടനമുണ്ടായത്. അത് ഒരു മലയാളിയുടെ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ മരിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ഒമ്പത് പേരാണ് ദാരുണമായി അപകടത്തിൽ മരിച്ചത്. മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടില്ല. നാൽപ്പത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്. ആ മലയാളികളിൽ മൂന്ന് പേർ കാസർഗോഡ് ജില്ലക്കാരാണ്. ഒരാൾ വയക്കരയുള്ള ആൾ നിതിൻ, രണ്ടാമത്തെ ആൾ ചെർക്കളയിൽ, മൂന്നാമത്തെ ആൾ തൃക്കരിപ്പൂരിൽ, നാലാമത് ഒരാൾ വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി വാരിയെല്ല് മൊത്തം തകർന്ന് സർജറിക്ക് വിധേയമായി അവിടെ കഴിയുകയാണ്. അപ്പോൾ അതും വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പോൾ പ്രവാസി ലോകം വളരെ ശക്തമായ സഹായവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടായില്ല. ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് മരിച്ചൊരു കുടുംബത്തിന് കൊടുക്കുന്നത്. ഈ കുടുംബങ്ങൾ വഴിയാധാരമായി എന്ന് പറയാം. ഒരുപാട് ആളുകൾ പോയ ബാധ്യത തീർക്കാനായിട്ടുള്ളവരുണ്ട്. കുറേ ആളുകൾ കല്യാണം കഴിക്കാനായി പലതും കരുതി വെച്ചവരായിട്ടുണ്ട്. പലരും കുട്ടികളുടെ പഠനത്തിനായി കരുതി വെച്ച ഒരാളുണ്ട്. അപ്പോൾ ഓണത്തിന് വന്നിട്ട് ഓണം ആഘോഷിക്കണമെന്ന് തീരുമാനമെടുത്തവരൊക്കെ ഉണ്ട്. അപ്പം ഒരു നാൽപ്പത്തി ഒൻപത് കുടുംബം എന്ന് പറയുമ്പോൾ മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാരുടെ മുഴുവൻ ദുഃഖം നമ്മുടെ ദുഃഖമാണ്. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പ്രവാസി മലയാളികൾ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യട്ടെ, അവർ ഏറ്റവും കുറഞ്ഞത് അൻപത് ലക്ഷം രൂപയെങ്കിലും ഈ കുടുംബത്തിന് നഷ്ടപരിഹാരമായി കൊടുക്കണം. യൂസഫ് അലിയും രവി പിള്ളയും അതുപോലെ പ്രവാസി ലോകത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അവരുടേതായ സാമ്പത്തിക സഹായം കൊടുക്കും. അപ്പോൾ എല്ലാ കുടുംബത്തിനും ഈ മരിച്ച നാൽപ്പത്തി ഒമ്പത് കുടുംബങ്ങൾക്കും അൻപത് ലക്ഷം രൂപ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ, കേരളത്തിലുള്ള ഇരുപത്തിനാല് പേർക്ക് കേരള ഗവൺമെൻറ്റും ഇന്ത്യയിലെ ഈ പറയപ്പെടുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് വീതം വെച്ച് വെച്ചാൽ ബാക്കി സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കണമെന്ന കർശനമായ നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണം. ഈ അപകടമുണ്ടായപ്പോൾ തന്നെ കുവൈറ്റ് എംബസിയുമായും ഇന്ത്യൻ എംബസിയുമായി ഞാൻ ബന്ധപ്പെട്ടു. കാരണം കാസർഗോട്ടെ മൂന്ന് പേരുള്ളത് കൊണ്ടാണ് ബന്ധപ്പെട്ടത്. അതുകൂടാതെ അവിടുത്തെ മലയാളി സംഘടനകളുമായി ബന്ധപ്പെട്ടു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് മരിച്ച മുഴുവൻ ഇന്ത്യക്കാരുടെയും മൃതശരീരം ഒരുമിച്ച് കൊണ്ടുവരാനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മൃതശരീരങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കം ആരും നടത്തണ്ട എന്ന് കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ അറിയിച്ചു. അതുകൊണ്ട് മുഴുവൻ മൃതശരീരങ്ങളും ഒരുമിച്ച് കേരളത്തിലെ ഇരുപത്തിനാല് മലയാളികളുടെയും മൃതശരീരങ്ങൾ കൊച്ചിയിൽ കൊണ്ടുവന്നിട്ട് അവിടുന്ന് ആംബുലൻസുകളിൽ വിവിധ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ കൊച്ചിയിൽ വിമാനം ലാൻഡ് ചെയ്യും. അവിടുന്ന് കാസർഗോട്ടേക്കുള്ള ഈ മൂന്ന് മൃതശരീരങ്ങൾ ഏതാണ്ട് ഒരു വൈകുന്നേരം ആറു മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇവിടെ എത്തിച്ചേരാം. പിന്നെ ആംബുലൻസിൻ്റെ വേഗത അനുസരിച്ച് വേണമെങ്കിൽ വൈകിട്ട് നാല് മണി കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും എത്തിച്ചേരാം. അപ്പോൾ അതിൻ്റെ പിന്നെ ഒരുക്കങ്ങൾ പൂർത്തിയായി വിമാനം കൊച്ചി ലാൻഡ് ചെയ്യുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്. നമ്മുടെ മലയാളികൾ വിദേശ രാജ്യങ്ങൾ, കുവൈറ്റ് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾ അളമുട്ടിയാൽ ചേരയും കടിക്കുന്നൊരു ചൊല്ലുണ്ട്. നിവർത്തികെട്ടിട്ടാണ് വിദേശ രാജ്യങ്ങൾ പോകുന്നത്. എല്ലാവർക്കും അവരുടെ ജന്മനാട്ടിൽ ജോലി ചെയ്ത് കുടുംബത്തെ പുലർത്തണമെന്ന് ആഗ്രഹമുള്ളവരാണ്. പക്ഷെ നിവർത്തിയില്ലാതെ വരുമ്പോൾ, മറ്റൊരു ഗതിയുമില്ലാതെ വരുമ്പോഴാണ് വിദേശ രാജ്യങ്ങളിലേക്ക് അഭയം തേടി പലരും പോകുന്നത്. പോകുമ്പോൾ സർവസ്വവും വിറ്റുപറക്കിയായിരിക്കും പോകുന്നത്. അങ്ങനെ പോയിട്ടുള്ള പല ആളുകൾക്കും അവരുടെ ബാധ്യതകൾ പോലും നിറവേറ്റാൻ കഴിയുന്നില്ല. അവരുടെ ആ ബാധ്യതയൊക്കെ നിറവേറ്റേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ഇനി മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്. എന്തായാലും ഇരുപത്തിനാലാം തീയതി പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. മൂന്നാം തീയതി വരെ പാർലമെൻറ്റ് സമ്മേളനമുണ്ട്. ഈ വിഷയം പാർലമെൻറ്റിൽ ആരെങ്കിലും ഒരു എം പി അവതരിപ്പിക്കും. അതിനെ ബാക്കി എം പിമാർ അസോസിയേറ്റ് ചെയ്യും. മാത്രമല്ല, ഞങ്ങളെല്ലാവരും കൂടി കേന്ദ്ര ഗവൺമെൻറ്, അതായത് പ്രവാസികാര്യ മന്ത്രിയെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളെ കണ്ടിട്ട് ഈ കേരളത്തിലെ മലയാളികളെ, ഇന്ത്യക്കാരുടെ മുഴുവൻ സുരക്ഷയും ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെൻറ് ചെയ്യണമെന്ന് ആവശ്യപ്പെടും. ഇക്കാര്യത്തിൽ കുവൈറ്റ് ഗവൺമെൻറ് വളരെ നല്ല രീതിയിലാണ് മലയാളികളോടും ഇന്ത്യക്കാരോടും പെരുമാറുന്നത്. എല്ലാ തരത്തിലുള്ള സഹായവും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ അപകടം ഉണ്ടായപ്പോൾ തന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാ എം പിമാരും വിളിച്ചപ്പോൾ പറഞ്ഞത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആരും മൃതശരീരങ്ങൾ കൊണ്ടുവരുന്നതിന് പരിശ്രമിക്കേണ്ട, കൂട്ടായി കൊണ്ടുവരും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മാത്രം ഓരോ പിന്നെ സ്ഥലങ്ങളിലെ ആളുകൾ ബന്ധപ്പെട്ടാൽ മതി. എന്തായാലും ഈ മരിച്ച നാൽപ്പത്തി ഒൻപത് കുടുംബങ്ങളുടെയും ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. പ്രത്യേകിച്ച് ഇരുപത്തിനാല് മലയാളികളുടെ ദുഃഖത്തിൽ. അതിലുപരി എൻ്റെ കാസർഗോഡ് പാർലമെൻറ്റ് മെമ്പ മണ്ഡലമായ വയക്കര അടക്കം ഉൾപ്പെടുന്ന തൃക്കരിപ്പൂർ, അതുപോലെ തന്നെ ചെർക്കള അടക്കമുള്ള സ്ഥലങ്ങളിലെ മൂന്ന് പേര്, അവരുടെ മരണമാണ് വല്ലാത്ത വേദന കാസർഗോഡുകാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ മുഴുവൻ കോൺഗ്രസിൻ്റെ എം പിമാരുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും എല്ലാ പരിപാടികളും നിർത്തിവെച്ച് ഈ ദുഃഖത്തിൽ പങ്കുചേരാൻ കെ പി സി സി നേതൃത്വം ആവശ്യപ്പെട്ടു. ഇന്നിപ്പോൾ എനിക്ക് CHERUPUZHAയിൽ നിന്ന് എൻ്റെ സ്വീകരണ പരിപാടിയാണ്, അത് ക്യാൻസൽ ചെയ്തു. എന്നിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഈ നാട്ടുകാരോടൊപ്പം ഞാനും പങ്കുചേരുന്നു. അവരുടെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുന്നു. അതാണല്ലോ ഞാൻ ഞാൻ പറഞ്ഞത്, എം പിക്കാകെ ഒരു ലക്ഷം രൂപയാണ് ഫണ്ട്, അല്ല ശമ്പളം. പിന്നെ എം പിയുടെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ ഇടപെടലുകളാണ് ആവശ്യം. ആ ഇടപെടൽ നടത്തിയപ്പോഴാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഈ ഭൗതിക ശരീരം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ശ്രമിക്കുക, ഇത് കൂട്ടായിട്ട് കൊച്ചി കൊണ്ടുവന്നതിന് ശേഷമാകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീട്, ഇതിപ്പോൾ ഇയാൾ കല്യാണം കഴിച്ചിട്ടില്ല. ഞാൻ പിതാവിനോട് ചോദിച്ച് മനസ്സിലാക്കി എന്തൊക്കെ ബാധ്യതകളുണ്ടപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഒരു വീടാണ്. മറ്റു പലരുടെയും സ്വപ്നം അതിനേക്കാൾ വലുതാണ്. ഞാൻ പറഞ്ഞത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, പിന്നെ കുടുംബത്തെ സംരക്ഷിക്കുക, പോയ കടത്തിൻ്റെ ബാധ്യത തീർക്കുക, അങ്ങനെയുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ് അൻപത് ലക്ഷം രൂപ ഇവർ കൊടുക്കണം. അതിനാണല്ലോ നമ്മൾ പാർലമെൻറ്റ് കൂടുമ്പോൾ ഞങ്ങളെല്ലാ എം പിമാരും പോയി കാണുന്നത്. അതിനുവേണ്ടി ഈ കുടുംബങ്ങളെ സഹായിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ കാസർഗോഡ് എം പിയായി ഞാൻ ചെയ്തിരിക്കും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.